നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
അങ്ങനായിട്ടുള്ള ചെയ്തതിൽ പിന്നെ കൂടുതലും കത്തിപ്പോയിട്ടുള്ളത്.
കൂട്ടായിയിൽ വീണ്ടും മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഓലഷെഡ് കത്തിനശിച്ചു. കൂട്ടായി പള്ളിവളപ്പിൽ ചൊവ്വാഴ്ച രാത്രി 2 മണിയോടെയാണ് സംഭവം. ഷെഡിൽ തൊട്ടാൽ സെയ്തലവി, അസ്നാരപുരയ്ക്കൽ നസീർ, മരക്കാരകത്ത് അലിക്കുട്ടി എന്നിവരുടെ വലയുൾപ്പെടെയുള്ള മത്സ്യബന്ധന ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാം പൂർണ്ണമായും കത്തിനശിച്ചു. ഉടമസ്ഥർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. 5 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
കൂട്ടായിയുടെ തീരദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഇതുപോലെ ഒരു തീവെപ്പും സാമൂഹ്യദ്രോഹികളുടെ ഈ വിളയാട്ടം രണ്ടാമത്തതാണത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ജോലിക്ക് പോകുന്ന സാധനങ്ങളാണ്. ഏകദേശം 5 ലക്ഷത്തോളം ഉറുപ്പിക ഇതിന് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതിന് പരിഹാരം എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലുമൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ്.
സമാന രീതിയിൽ കഴിഞ്ഞ ആഴ്ച കൂട്ടായി സുൽത്താൻ ബീച്ചിൽ മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഓലഷെഡ് ദുരൂഹ സാഹചര്യത്തിൽ കത്തിനശിച്ചിരുന്നു. കൂടാതെ മോഷ്ടാക്കളുടെ ശല്യവും പ്രദേശത്ത് വർദ്ധിച്ചു വരുന്നതായി നാട്ടുകാർ പറയുന്നു.
സാമൂഹ്യ ദ്രോഹികളെ നിയന്ത്രിക്കുന്നതിനാവശ്യമായ പോലീസ് സംവിധാനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ക്ഷേമനിധി ഓഫീസിലും ഈ മത്സ്യത്തൊഴിലാളികൾ പരാതി കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായും പോലീസിൻ്റെ ശ്രദ്ധ ഈ തീരദേശത്ത് ഉണ്ടാവണം എന്നുകൂടി ഈ ആവശ്യപ്പെടുകയാണ്.
അങ്ങനായിട്ടുള്ള ചെയ്തതിൽ പിന്നെ കൂടുതലും കത്തിപ്പോയിട്ടുള്ളത്.
EDITOR LIVE, Koottayi.